പണ്ട് പുരാതന കാലം മുതൽ തന്നെ ക്ഷേത്രകലകൾ നിർബന്ധമായും എല്ലാ ക്ഷേത്രങ്ങളിലും വീടുകളിലും അവതരിപ്പിച്ചിരുന്നു. അത് ഒരു ദൈവിക കലയായിട്ടാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രാന്തരീക്ഷത്തിൽ നിന്നും ഉടലെടുത്തവയാണ് ക്ഷേത്രകലകൾ. അതുകൊണ്ട് തന്നെ ദൈവികതയുടെ പ്രതിരൂപങ്ങളാണ് ഇവ. അതിൽ പ്രധാനമാണ് കഥകളി. പണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവത്തിന് നിർബന്ധമായിരുന്നു കഥകളി. കഥകളിയിൽ രംഗപ്രവേശനം ചെയ്യുന്ന ഓരോ കഥാപാത്രങ്ങളും ദൈവികതയുമായി ബന്ധപ്പെട്ടവയാണ്. നവരസങ്ങൾ ഉൾപ്പെടുത്തി അവതരിപ്പിക്കുന്ന നാട്യമാണ് കഥകളി. നൃത്ത സൂര്യ കലകളുടെ സമ്മിശ്രഭാവമായി നാല് കലാരൂപങ്ങളുണ്ട്. കഥകളി, ഭരതനാട്യം, മണിപ്പൂരി, കഥക് ഇവയെല്ലാം തന്നെ ദേവസന്നിധിയിൽ ഉടലെടുത്ത പാരമ്പര്യ കലാരൂപങ്ങളാണ്. ഇന്ത്യൻ ശാസ്ത്രീയ നൃത്ത പ്രതീകമാണ് ഭരതനാട്യം. പരസ്പര സ്നേഹത്തെ അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയ കലാരൂപമായ ഇത് ദേവസ്തുതിയുമാണ്. ഭരതനാട്യം അഞ്ചു തരത്തിൽ അവതരിപ്പിക്കാറുണ്ട്. അളരിപ്പ്, ജയേശ്വരം, ശബ്ദം, വർണ്ണം, പദം എന്നിങ്ങനെ. ഇവയിൽ വർണ്ണം നൃത്തത്തിൻ്റെയും അഭിനയത്തിൻ്റെയും നല്ല വശങ്ങൾ കാട്ടുന്നു. മോഹിനിയാട്ടത്തിന് മഹാവിഷ്ണുവുമായി ബന്ധമുണ്ട്. പാൽക്കടൽ കടയുന്ന വേളയിൽ അസുരന്മാരെ മയക്കാനായിട്ട് മോഹിനി രൂപത്തിൽ നൃത്ത ചുവടുകളുമായി കടന്നുവന്ന മഹാവിഷ്ണു സങ്കല്പമാണ് മോഹിനിയാട്ടത്തിന്. ചൊൽക്കെട്ട് എന്ന ആരംഭ നൃത്തത്തോടെയാണ് മോഹിനിയാട്ടം തുടങ്ങുന്നത്. ദക്ഷിണ ഭാരതത്തിൽ പ്രചുരപ്രധാനമായിട്ട് അല്ലെങ്കിൽ പ്രചുര പ്രചാരമായിട്ട് ലഭിച്ച മറ്റൊരു പാരമ്പര്യ നൃത്ത നാടക കലാരൂപമാണ് കുച്ചിപ്പുടി. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ ഇതേപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. ആന്ധ്രയിലെ കുച്ചിപ്പുടി ഗ്രാമത്തിൽ ആവിർഭവിച്ചതിനാലാണ് ഈ പേര് ലഭിച്ചത്. ദീർഘകാലം ഈ നൃത്തരൂപം പ്രമുഖ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്നു. പിന്നീട് ഇത് പൊതുവേദികളിൽ അവതരിപ്പിക്കപ്പെട്ടു. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലെ ചില ഭാഗങ്ങളിലും അവതരിപ്പിക്കപ്പെടുന്ന കലാരൂപമാണ് കഥക്. ഉത്തർപ്രദേശിലെ വ്യത്യസ്ത സംസ്കൃതികൾ ചേർന്ന കലാരൂപമാണിത്. കഥാകാർ സമുദായക്കാരുടെ കലയായതുകൊണ്ടാണ് ഈ പേര് വന്നത്. ദേവതമാരെ പ്രീതിപ്പെടുത്താൻ നടത്താറുള്ള ബലിയും നേർച്ചകളുമായി ബന്ധപ്പെട്ട നൃത്തരൂപമാണിത്. നൃത്തവും നൃത്യവും കഥക് കലാരൂപത്തിൻ്റെ സവിശേഷതയാണ്.
കഥക് അവതരണത്തിൽ മേളക്കൊഴുപ്പ് ആവശ്യമാണ്. വേട്ടയാടലും കൊയ്ത്തും ഉത്സവവുമാക്കിയ പൂർവികർ പിശാചുക്കളെയും ആത്മാക്കളെയും കുലദൈവങ്ങളെയും പ്രീതിപ്പെടുത്താനായിട്ട് ഊർജസ്വലതയോടും വൈകാരിക പ്രസരിപ്പോടും കൂടി അവതരിപ്പിച്ചിരുന്നതാണ് നാടൻ നൃത്തങ്ങൾ. അതിന് വ്യവസ്ഥാപിത ചിട്ടകളില്ലായിരുന്നു. ലളിത ജീവിത രീതിയും ചെറിയ സന്തോഷങ്ങളും ചെറിയ ചെറിയ ദുഃഖങ്ങളും നാടൻ നൃത്തങ്ങൾക്ക് വിഷയമായി. പരമ്പരാഗതമായി അത് പിന്തുടരുന്നു. ശ്രീകൃഷ്ണന്റെ ഓടക്കുഴൽ വിളി നാടൻ നൃത്തങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. മഴ നൃത്തങ്ങൾ എന്നറിയപ്പെടുന്ന നാടൻ നൃത്തങ്ങൾ ഭാരതത്തിലുടനീളം പ്രസിദ്ധമാണ്. ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി ദേവപ്രശ്നഫലമായി നിർദ്ദേശിക്കപ്പെടുന്ന വസ്തുതകൾ ക്ഷേത്രകലകളുടെ പ്രാവൂഢ്യം മാഹാത്മ്യവും വർദ്ധിപ്പിക്കാറുണ്ട്. ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണനാട്ടം കാര്യസാധ്യത്തിന് ഗുരുവായൂർ ക്ഷേത്രാങ്കണത്തിൽ അവതരിപ്പിക്കാറുണ്ട്. പല ക്ഷേത്രകലകൾക്കും ജ്യോതിഷവും താന്ത്രിക വിദ്യകളുടെയും ബന്ധമുണ്ട്.